പ്രതീക്ഷിക്കാതെ കിട്ടിയ സമ്മാനം, അതും chandy umman സാറിന്റെ കയ്യിൽ നിന്നും. എങ്ങനെയാണെന്നല്ലേ പറയാം. ഇത് ളാക്കാട്ടൂരുള്ളൊരു സ്കൂളാണ് കേട്ടോ. അത് കോട്ടയം ജില്ലയാണ്. കോട്ടയം ജില്ല പാമ്പാടിക്കടുത്ത് ളാക്കാട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു സ്കൂളാണ്. അപ്പം ഇവിടെ വർണ്ണക്കൂടാരത്തിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു വർക്ക് ചെയ്തായിരുന്നു. അതായത് ഹരിതയിടം എന്നൊരു പദ്ധതിയാണ്. അപ്പോൾ അതിൻ്റെ വർക്കാണ് കേട്ടോ ചെയ്തത്. ഇതെന്ത് സംഭവം എന്ന് വെച്ചാൽ ഇന്ന് ഹരിതയിടത്തിൻ്റെ ഉദ്ഘാടനമാണ്. ഇതാണ് ഹരിതയിടം പദ്ധതി കേട്ടോ. അതായത് നമ്മൾ ഗാർഡൻ സെറ്റ് ചെയ്തേക്കുവാണ്. അതായത് വർണ്ണക്കൂടാരം എന്ന് പറഞ്ഞൊരു പ്ലാനാണ്. അതിൻ്റെ ഫ്രണ്ടിൽ ഗാർഡൻ സെറ്റ് ചെയ്തേക്കുന്നതാണ് അവിടെ കാണുന്നത്. അത് ഞങ്ങൾ പേൾ ഗ്രാസൊക്കെ വിരിച്ച് ചെടിയെല്ലാം വെച്ച് റെഡിയാക്കിയേക്കുവാണ്. നല്ല ഭംഗിയായിരുന്നു ചെയ്തേക്കുന്നത് കാണാനും. കാരണം ആദ്യത്തെ പ്ലോട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മൊത്തം കാട് പിടിച്ച് കിടക്കുമായിരുന്നു. അങ്ങനെയുള്ള ഏരിയ ആട്ടോ ഞങ്ങളിങ്ങനെയൊക്കെ എടുത്തത്. അങ്ങനെ ഈ ഫെൻസിങ് നമ്മുടെ അല്ല, അതൊക്കെ വേറെ ആൾക്കാരെ. നമ്മൾ ഫ്രണ്ട് മാത്രം, അതായത് ഹരിതയിടം മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഹരിതയിടം ഉദ്ദേശിക്കുന്നത് ഫ്രൂട്ട്സ്, ഫ്ലവേഴ്സ്, പിന്നെ ഔഷധ ചെടികൾ, അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ. ഇത് വേറൊരു കമ്പനിക്കാർ വെച്ചേക്കുന്ന റൈഡുകളാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് നമ്മൾ ഹരിതയിടം ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് ഈ വർക്ക് ഭയങ്കര ഒരു ക്രെഡിറ്റായിരുന്നു. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. സാറിൻ്റെ തന്നെ സ്വന്തം താല്പര്യപ്രകാരമാണ് കേട്ടോ നമുക്ക് ഒരു മൊമെൻറ്റോ സാർ റെഡിയാക്കിയത്. മൊമെൻറ്റോ തന്നത് കണ്ടല്ലോ ഫസ്റ്റിന് നമ്മുടെ chandy umman സാറാണ്. പുള്ളിക്കാരനാണ് ഉദ്ഘാടനം ചെയ്തത്. പുള്ളിക്കാരൻ ഭയങ്കര തിരക്കിലാണ് കേട്ടോ വന്നത്. അന്ന് തന്നെ രണ്ട് മൂന്ന് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വേഗം ചെല്ലണം എന്നുള്ള രീതിയിലാണ് കേട്ടോ പുള്ളി വന്നത്. അങ്ങനെ പുള്ളി ചെറിയ റൈഡിലൊക്കെ കയറി ചെറിയ തമാശ രൂപേണ അവരിന്ന് ചെറുതായിട്ട് കളിച്ചുല്ലസിച്ചു. അത് കഴിഞ്ഞ് തന്നെ ഡിജിറ്റൽ ക്ലാസ് റൂമുണ്ട് കേട്ടോ, അതിൻ്റെ ഉദ്ഘാടനമാണ് കേട്ടോ. അങ്ങനെ ഡിജിറ്റൽ ക്ലാസ് റൂമിൻ്റെ ഉദ്ഘാടനമെല്ലാം പുള്ളി നിർവഹിച്ചു. ക്ലാസ് റൂമിൻ്റെ അകത്തുള്ള നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം നല്ല ആൾക്കാരും തിരക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര കൺജസ്റ്റഡ് ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ സാറ് ചെറിയൊരു പ്രസംഗമെല്ലാം നടത്തി. അതിന് നേരെ ഉദ്ഘാടനമാണ് കേട്ടോ. അങ്ങനെ ഫസ്റ്റിൽ തന്നെ സാറ് നമ്മുടെ ഈ ഹരിതയിടം പദ്ധതി തിരിതെളിയിച്ചു കേട്ടോ. ഈ ഒരു പദ്ധതി നമ്മളുള്ള സ്കൂളിലെല്ലാം വരണം കേട്ടോ. കാരണം കുട്ടികൾക്കൊക്കെ ഭയങ്കര പ്രചോദനമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കളി ഉപകരണങ്ങളും ഭയങ്കര ഹൈടെക്കായിട്ട് രീതിയും അത് ഭയങ്കര ഒരു സംഭവമാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. പിന്നെ അതിന് എനിക്ക് സാറൊരു മൊമെൻറ്റം തന്നു. അതേപോലെ മറ്റ് വർക്കുകൾ ചെയ്തവരുണ്ട് കേട്ടോ, അവർക്കെല്ലാം ഓരോ മൊമെൻറ്റം സാറിൻ്റെ കൈ കൊണ്ട് തന്നെ തന്നു കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു സാറിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാൻ പറ്റിയത്. തിരക്കായതുകൊണ്ട് അധികം ഫോട്ടോ ഒന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. പുള്ളി അപ്പം തന്നെ ഇറങ്ങണമെന്ന് പറഞ്ഞു, അപ്പം തന്നെ ഇറങ്ങുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.